ഇപ്പം മഴക്കാലമായതുകൊണ്ട് മിക്ക വീടുകളിലും തന്നെ കുടംപുളിയും ജാതിക്കയൊക്കെ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഡ്രയർ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറഞ്ഞത് നമുക്കൊരു 15,000 രൂപ മുടക്ക് വരും. പക്ഷേ നമുക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഈ കുടംപുളിയൊക്കെ കിട്ടുള്ളൂ. അതിനുവേണ്ടി 15,000 രൂപ കൊടുത്ത് ഒരു ഡ്രയർ വാങ്ങിക്കുകയെന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിത് ചെറിയ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. നമ്മുടെ വീടുകളിലൊക്കെ പഴയ വീട് പണിക്കൊക്കെ കഴിഞ്ഞ പഴയ കമ്പികളൊക്കെ കഴിയും. അപ്പോൾ ഒരു ലെയ്ത്തി കൊടുത്ത് ഇങ്ങനെ ഒരു ഫ്രെയിം ഉണ്ടാക്കി. അതിനുശേഷം ഇരുമ്പ് കടയിൽ പോയി ഒരു കോഴിനെറ്റ് എന്ന് പറഞ്ഞാൽ ഇത് മെറ്റലാണ് കേട്ടോ, അതിന് സമാനമായ നെറ്റാണ്. ഒരു നെറ്റ് മേടിച്ച് രണ്ടായിട്ട് മുറിച്ചാണ് അടിച്ചിരിക്കുന്നത്. അപ്പം മുറിച്ചടിക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഈ തുളകൾ തെറ്റിച്ചാണ് അടിച്ചിരിക്കുന്നത്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്തി അടിക്കുമ്പോഴത്തേക്കും ദ്വാരങ്ങൾ കുറവ് വരും. അപ്പോൾ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊന്നും അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചാടി പോകാതിരിക്കും. അതാണ്. അപ്പോൾ ഇതിൻ്റെ മൊത്തം നിർമ്മാണ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 രൂപ അതിൻ്റെ വെൽഡിങ് കൂലി, 185 രൂപ അത് നെറ്റ്. ഒരു 2 അടി വീതിയും 2 അടി നീളവും 1.5 അടി വീതിയുമുള്ള ഒന്നാണിത്. എന്നിട്ട് നമുക്കിങ്ങനെ ഇട്ട് പുകച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാതിപത്രിയൊക്കെ നമുക്ക് ഒരു 2 മണിക്കൂറിനുള്ളിൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അതുപോലെ കുടംപുളിക്ക് 4-5 ദിവസം വേണം കേട്ടോ. സൗകര്യം കിട്ടുമ്പോൾ വന്നിങ്ങനെ തീ കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുടംപുളിയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അപ്പം നമുക്കൊരു ഏകദേശം ഒരു 385 രൂപയ്ക്ക് നല്ലൊരു ഡ്രയർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കണ്ടുപിടിച്ച എൻ്റെ ഡ്രയറിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ തീ കൊടുത്തേക്കുവാണ്. കുടംപുളിയൊക്കെ ഇന്ന് രാവിലെ പറിച്ചാട്ടോ. അപ്പം നമുക്ക് കുറച്ചൊക്കെയുള്ള ഒരു വീട്ടിലേക്ക് ഇതുപോലൊരു പരിപാടിയാണെങ്കിൽ പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ, നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പം ഇതാണ് നമ്മുടെ ഡ്രയറിൻ്റെ വിശേഷങ്ങൾ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.